ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കൃഷിയുമായിട്ട് താല്പര്യമുള്ള ആൾക്കാർക്ക് നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അതായത് Compost വളം നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുക, എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ വെച്ച് എങ്ങനെയാണ് തയ്യാറാക്കുക എന്നുള്ളതാണ് പറയുന്നത്. കൃഷിയുമായിട്ട് താല്പര്യമുള്ള ആൾക്കാർക്കും വീട്ടിൽ ചെടികളൊക്കെ വളർത്താൻ താല്പര്യമുള്ള ആൾക്കാർക്കും നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ്. നമ്മളെ വീട്ടിലൊക്കെ വീടിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ മാവ്, പ്ലാവ്, ബാക്കിയുള്ള മരങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ നല്ല വളക്കൂറുള്ള ഇലകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഏകദേശം കുറഞ്ഞ ദിവസത്തിൻ്റെ ഉള്ളിൽ Compost ഉണ്ടാക്കാന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിനുള്ള കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ Compost വളം നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് അത് നമ്മൾ ചെടികളായാലും ബാക്കിയുള്ള കൃഷിക്ക് ഉപയോഗിക്കുന്ന ബാക്കി ഏത് കൃഷിക്ക് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും നല്ല വളർച്ച നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതിലേക്കാണ് ഞാൻ പോകുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഇത് മറ്റുള്ള ആൾക്കാരൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. വീഡിയോ കാണുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ ഞാൻ മുന്നേ ഒരു ഉണ്ടാക്കി വെച്ച Compost വളം കൂടി ആദ്യം ഞാൻ കാണിച്ചു തരികയാണ്. എന്നിട്ടാണ് ഞാൻ എന്തൊക്കെയാണ് ഇതിൽ ഉപയോഗിക്കുന്നതെന്ന് കാണിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഞാൻ ഉണ്ടാക്കി വെച്ച ഒരു Compost വളം തന്നെ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഒന്നര മാസത്തെ സമയം മതി. ഇതിന് വേണ്ട ആകെ സാധനങ്ങൾ എന്ന് പറയുന്നത് പച്ചച്ചാണകം വേണം, അതേപോലെ തന്നെ മാവിൻ്റെ ഇലയോ പ്ലാവിൻ്റെ ഇലയോ ഏതാണോ നിങ്ങൾക്ക് കൂടുതലായിട്ട് കിട്ടുന്നത് അത് മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഞാൻ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷമല്ല ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ വളം ഞാൻ ഇത് ഉണ്ടാക്കി വേറെ ചാക്കിലേക്ക് ചെരിഞ്ഞ് വെച്ചതാണ്. അപ്പോൾ ഇതിൽ തന്നെ ആ ഇതാണ് Compost കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷം ഉണ്ടാക്കി ഇത് നല്ലോണം കൂടി ഡ്രൈ ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഉണ്ടാക്കി വെച്ചതാണ്. വെറും ഇലകളും അതേപോലെ തന്നെ കുറച്ച് ചുള്ളിക്കമ്പുകളും മാത്രം ഉപയോഗിച്ച് ചാണകം ഉപയോഗിച്ച് ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ ഇതിൽ തന്നെ നമ്മളെ പുഴുക്കളുണ്ട്, ചാണകത്തിലുണ്ടാകുന്ന പുഴുക്കളൊക്കെ ഇതാക്കുന്ന അതൊക്കെ കാഷ്ടമൊക്കെ ഇതിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അത് നല്ലോണം വരും കേട്ടോ. ഇതിൽ അത് ചാക്കൊക്കെ തുളച്ച് വരും. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിലാകെ ഇൻഗ്രീഡിയൻസ് ഞാൻ നേരത്തെ പറഞ്ഞു. അതായത് ചാണകമുണ്ട്, അതേപോലെ തന്നെ ഇലകളും മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും തന്നെ ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. പച്ചച്ചാണകമുണ്ട്. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ബക്കറ്റോളം പച്ചച്ചാണകം ഉപയോഗിച്ചിട്ടുണ്ട്. നല്ല പച്ചച്ചാണകം തന്നെയാണ്. ഇപ്പോൾ വീട്ടിൽ പശുവിന് ഉപയോഗിക്കുന്നത് കൊണ്ട് വളർത്തുന്നത് കൊണ്ട് പച്ചച്ചാണകം തന്നെ കിട്ടി. പിന്നെ ഇതിൽ ഞാൻ ഉപയോഗിക്കുന്നതാക്കുന്ന നല്ല മാവിൻ്റെ ഇലകളാണ് കേട്ടോ. ഈ മാവിൻ്റെ ഇല എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചാൽ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ മാവുണ്ട്. ഓരോ ദിവസവും അടിച്ച് വാരുന്ന മാവിൻ്റെ ഇലകൾ അതേപോലെ തന്നെ കൂട്ടി വെച്ചതാണ്. ഇപ്പോൾ ചാക്കിലാക്കി വെച്ചു. അത് Compost ഉണ്ടാക്കാൻ ആദ്യം പ്ലാൻ ചെയ്ത് തയ്യാറാക്കി വെച്ചതാണ്. അതേപോലെ തന്നെ റംബുട്ടാൻ്റെ ഇലകൾ, അങ്ങനത്തെ കുറേ ഇലകളുണ്ട്. തേക്കിൻ്റെ ഇലയും കാര്യങ്ങൾ അങ്ങനെ തന്നെ ഉപയോഗിക്കരുത്, കാരണം വളക്കൂറില്ലാത്ത ഇലകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് കാര്യമില്ല. അപ്പോൾ ഇത്രയും കരിയിലകൾ കൂട്ടി വെച്ചിട്ടുണ്ട്.
ഇനി ഇത് ഇതിന് ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ടുണ്ട്, ചാണകം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഉപയോഗിക്കുന്നതാക്കുന്ന വലിയൊരു ചാക്കാണ്. ഇത് കാലിത്തീറ്റിൻ്റെ ചാക്കാണ്. ഇത്രയും വലിയൊരു ചാക്ക് എടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് കരിയിലിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒരു ലെയർ ചാണകവെള്ളം ഒഴിക്കണം. ചാണകം ഓവർ നേർപ്പിച്ചൊഴിക്കാൻ പാടില്ല, കുറച്ച് കട്ടി കൂട്ടി തന്നെ വേണം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് കാണിച്ചിട്ട് ആദ്യം തന്നെ ഞാൻ ചെയ്യുന്നത് ഈ ചാണകമുണ്ട്. ചാണകത്തിലേക്ക് വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം ഒഴിച്ചിട്ട് ഇത് അത്യാവശ്യം നല്ല കട്ടിയിൽ തന്നെ ആക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിനായിട്ട് നല്ലൊരു കമ്പെടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പം ഈ ചാണകം ഉപയോഗിക്കുന്നതുകൊണ്ട് ചാണകത്തിലുള്ള വളവും അതേപോലെ തന്നെ ഇലയിലുള്ള കരിയിലയിലുള്ള വളവും നന്നായിട്ട് ചെടികൾക്ക് കിട്ടും. ചാണകത്തിന് നല്ല നൈട്രജൻ ഉണ്ട്, അതേപോലെ തന്നെ കരിയിലയിലും ഇലകളിലൊക്കെ നല്ല നൈട്രജൻ അടങ്ങിയത് കൊണ്ട് ഈ നൈട്രജൻ കൂടുതൽ കിട്ടുന്നത് കൊണ്ടാണ് ചെടികൾക്ക് നല്ല വളർച്ച കിട്ടുന്നത് കേട്ടോ. ഇത് നന്നായിട്ട് തന്നെ നല്ല കട്ടിയിൽ മിക്സാക്കി എടുക്കണം. ഇപ്പം അത്യാവശ്യം നല്ല കട്ടിയിൽ ഇതായി വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഇത് നല്ല അത്യാവശ്യം നല്ല ടൈറ്റ് തന്നെ ഇതിൽ ചാക്കിലേക്ക് നമ്മൾ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഓവർ വെള്ളമാക്കി ഒഴിച്ചു കൊടുത്താൽ ഇത് ചാക്കിലേക്ക് ഒഴിക്കുമ്പോൾ കംപ്ലീറ്റ് പുറത്തേക്ക് ഒലിച്ചു പോവും. അതുകൊണ്ട് ഏക അത്യാവശ്യം നല്ല കട്ടിയിൽ കണ്ടാൽ തന്നെ അറിയാം ഏകദേശം ഒരു കട്ടി വന്നിട്ടുണ്ട്. ഇത്രത്തോളം വന്ന് ഇത് മാത്രമേ നമുക്ക് അതിലേക്ക് ഒഴിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇതിനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ചാക്ക് നേരത്തെ കാലത്തിന്റെ ചാക്ക എടുക്കുന്നതെന്ന് പറഞ്ഞു. ഇനി ഇതിലേക്ക് നേരത്തെ കൂട്ടി വെച്ച കരിയിലകൾ വാരിയിടുകയാണ്. അപ്പൊ കരിയിലിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഓരോ ചെറിയ ചെറിയ ലെയറുകളായിട്ട് നമുക്ക് ചാണകവെള്ളം തളിച്ചെടുത്താൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ എന്നാൽ കുറച്ച് കരിയിലയിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ കട്ടി കൂടിയ ചാണകത്തിൻ്റെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഓരോ ലെയറുകളിലായിട്ട് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ ഇത് പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും. കുറച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി വീണ്ടും അടുത്തൊരു ലെയർ മാവിൻ്റെ ഇലയും ബാക്കിയുള്ള എല്ലാ ഇലകളും ഉണ്ട്, അതും കൂടി ഒന്നിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിൽ എന്തിനാ ചാണകം ഇങ്ങനെ ഇളക്കി ഒഴുക്കി തുടങ്ങിയാൽ ഈ ജലാംശം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് എന്ത് ചെയ്യൂ, പെട്ടെന്നൊന്ന് പൊടിഞ്ഞു കിട്ടുള്ളൂ. ഈ ഇലകൾ നല്ല രീതിയിൽ നമുക്ക് പൊടിഞ്ഞു കിട്ടേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ ലെയറുകളായിട്ട് ഇങ്ങനെ ചാണകം ഒഴിച്ചു കൊടുക്കുക. ഇതിന് ചില ഇത് ആൾക്കാരൊക്കെ മണ്ണ് ഒക്കെ ഇട്ട് കൊടുക്കണമെന്ന് പറയാറുണ്ട് വേഗം ആവാൻ. പക്ഷെ മണ്ണിൻ്റെ ആവശ്യങ്ങളൊന്നും അത്രയൊന്നും ഇല്ല. നമുക്ക് ഈ ചാണകവെള്ളം മാത്രം മതി.
ഏകദേശം അഞ്ച് ലെയർ ചാണകം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടോ, അതിൽ അഞ്ച് ലെയർ ഇല ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് പ്രസ് ചെയ്യാൻ ഭയങ്കര മടിയൊക്കെ, കാരണം ചാണകം ആയതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാ മതി, ചെറിയൊരു കമ്പ് ഉപയോഗിച്ചിട്ടൊന്ന് താത്തി കൊടുത്താൽ മതി. അല്ലെങ്കിൽ അത്യാവശ്യം തന്നെ ഇതിന് വെയിറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു പത്ത് ഇരുപത് കിലോ വെയിറ്റ് ഇപ്പം തന്നെ, കാരണം ചാണകം നല്ല കട്ടിയിൽ ഒഴിച്ചു കൊടുത്തതാണ് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ഇല കാണുന്ന കംപ്ലീറ്റ് ഇലകൾ നമുക്ക് ഇതിലേക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ബാക്കി ഇത് ഫില്ലായി ഇതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്താൽ മതി. ഇപ്പം ഇതിൽ മണ്ണും മണലൊന്നും കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. മണൽ കൂട്ടിയാലും നമുക്ക് കമ്പോസ്റ്റിൻ്റെ കുറച്ച് കണ്ടന്റ് ദിവസം കൂടുതൽ കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇത് മാത്രം ഉപയോഗിച്ചാൽ നല്ല വളം തന്നെ കിട്ടും, തീരെ മണ്ണില്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. ഓക്കെ, ഇപ്പോൾ ലാസ്റ്റ് ലെയറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. ഇപ്പോൾ കരിയിലകൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ലെയർ ഇട്ട് കൊടുത്തതിന് ശേഷം ചെയ്യേണ്ടത് ഇതിൻ്റെ മുകളിലായിട്ട് നല്ലപോലെ എന്ത് ചെയ്യുക, ഈ ചാണക വെള്ളം തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഈ ചാക്കിന് അത്യാവശ്യം നല്ല വെയിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ചാണകം നല്ലോണം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് നാൽപ്പത് കിലോ വെയിറ്റ് എന്തായാലും ഇതിന് തോന്നുന്നുണ്ട് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്. ഇപ്പോൾ നേരത്തെ കരിയിലെ കുറച്ച് വെള്ളം ചാണകവെള്ളം ഒഴിച്ചു കൊടുത്തതുകൊണ്ട് നല്ല കനമുണ്ട്. പിന്നെ ഇത് ചെയ്യേണ്ടത് നല്ലപോലെ ടൈറ്റാക്കി എന്ത് ചെയ്യണം, കെട്ടണം. ടൈറ്റാക്കി കെട്ടിയതിന് ശേഷം ഇത് നല്ല കൂളിംഗ് ഉള്ള സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുക. ഡ്രൈ ആവുന്ന സ്ഥലത്ത് ഒരിക്കലും വെക്കാൻ പാടില്ല. കാരണം എപ്പോഴും ഇതിനൊരു കൂളിംഗ് ഉണ്ടെങ്കിൽ നനവ് ഇതിൽ നിൽക്കണം. നനവ് നിന്നാൽ മാത്രമേ ബാക്ടീരിയയുടെ പ്രവർത്തന ഫലമായിട്ട് എന്ത് ചെയ്യും, ഈ ഇലകൾ നന്നായിട്ട് പൊടിയുകയുള്ളൂ. അപ്പോൾ നേരത്തെ തന്നെ വളം കാണിച്ചു തന്നീനല്ലോ, അതേപോലെ പൊടിഞ്ഞ് നമുക്ക് കിട്ടണം. ഏകദേശം ഒന്നര മാസം ഒന്നര മാസം സമയമൊന്നും വേണ്ട, അതിൻ്റെ മുന്നേ തന്നെ എന്ത് ചെയ്യും, ഇത് നന്നായിട്ട് പൊടിഞ്ഞ് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് സ്ഥലത്തിൻ്റെ യാതൊരു പ്രശ്നം വരുന്നില്ല. ഈ ഒരു ചാക്ക് മാത്രമാണ്. ഏതെങ്കിലും നല്ല തണുപ്പുള്ള മരത്തിൻ്റെതാണല്ലോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്ത് ചെയ്യുക, തണുപ്പ് കിട്ടുന്ന സ്ഥലത്ത് മാത്രമേ ഇത് കൊണ്ടുപോയി പറ്റൂ. ഇപ്പം കെട്ടി നമുക്കതും കൂടി ഒന്ന് ചെയ്യാം. ഏകദേശം ഒന്നര മാസം സമയം എടുത്താൽ ഇത് നല്ല പൊടിഞ്ഞ വളമായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതൊന്ന് കെട്ടി കൊടുക്കാം. അപ്പോൾ ഇത് കെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഏകദേശം ആ ഒരു ചാക്കിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഇത് കെട്ടി ആക്കുമ്പോൾ വരുന്നുണ്ട്. അപ്പം ഇത് നല്ലപോലെ ഇനി കൂളിംഗ് ഉള്ള സ്ഥലം, ഏകദേശം ഇവിടെയൊക്കെ നല്ല കൂളിംഗ് ഉള്ള സ്ഥലമാണ്. അപ്പോൾ കൂളിംഗ് വെയിൽ തീരെ കിട്ടാൻ പാടില്ല, കാരണം വെയിൽ കിട്ടിയാലത് ഉണങ്ങിപ്പോവും. അപ്പോൾ ഇത് ചെയ്യേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. ഇത് നമ്മൾ ചില ദിവസങ്ങൾ ഏകദേശം ഒരു ആഴ്ചയിൽ എപ്പോഴെങ്കിലും ഒരു സമയത്ത് എന്ത് ചെയ്യുക, ചെറിയ രീതിയിൽ ഒന്ന് ഒരു ഡ്രൈ ആയി പോകുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് നനച്ച് കൊടുക്കണം. നനച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ ആ ഇല അങ്ങനെ ഉണങ്ങി കിടക്കുകയും ചെയ്യും. അപ്പോൾ ഇലക്ക് നനവുണ്ടെങ്കിൽ മാത്രമേ ഇത് പൊടിഞ്ഞ് കിട്ടുകയും ചെയ്യൂ. അപ്പോൾ അതിനകത്തൊന്നൊരു അത്യാവശ്യം നല്ല കൂളിയും കിട്ടുന്ന സ്ഥലത്തേക്കൊന്ന് വെക്കുകയാണ്. ഇവിടെ വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ആഴ്ചയിലൊരു സമയം എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ അത് കെട്ടയച്ച് നോക്കിയാൽ മതി. പിന്നെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മളിങ്ങനെ ചാണകവെള്ളം തളിച്ചതുകൊണ്ട് ചാണകത്തിൽ വരുന്നൊരു വണ്ടുണ്ട്. അപ്പോൾ ആ വണ്ട് നന്നായിട്ട് വന്നൊരു ചാക്ക് നല്ലോണം തുളച്ചു പോകും. അപ്പോൾ അതിന് നമുക്കൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷെ അത് ചാക്ക് മുഴുവൻ കീറി പോകുന്നുണ്ടോ എന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പം ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് നല്ല വളം നമുക്ക് കിട്ടും. ഇപ്പോൾ മുന്നേ കാണിച്ച വളം ഞാൻ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് കാണിക്കുകയാണ്. ഇതാണ് മുന്നേ ചെയ്ത് വെച്ചതാണ്, ഇത് ഞാൻ വേറെ ചാക്കിലെടുത്ത് വെച്ചതാണ്. ഇത് ഇട്ട് കൊടുത്താൽ ഇതാ ഇതാണ് ആ വളം. ഇത് വെറും നമ്മളെ ഈ ചാണകവും ഇലയും മാത്രമേ ഉള്ളൂ. ഇത്രയും നന്നായിട്ട് നമുക്ക് പൊടിഞ്ഞ് കിട്ടും. പിന്നെ ഇതിൽ കട്ടകളൊക്കെ നേരത്തെ ഞാൻ പൊടി കട്ടകളൊക്കെ ഇതിലുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് പൊടിച്ചാൽ ഇതാ കട്ടകളൊക്കെ പൊടിക്കുന്ന സമയത്ത് തന്നെ ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇതിട്ട് കൊടുത്താൽ ചെടികളുടെ വളർച്ച എത്രത്തോളം ഉണ്ട് എന്നും കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ ചാണകം ഉള്ളത് കൊണ്ടും ചാണകം ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ ചട്ടിയിൽ മണ്ണ് നിറയ്ക്കുന്ന സമയത്ത് നമ്മൾ ഈ ഇതും കൂടി കമ്പോസ്റ്റും കൂടി ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പം ആ ചെടികൾ കൂടെ ഞാനൊന്ന് കാണിച്ചു തരട്ടോ. ആ ഉണ്ടാക്കിയ കമ്പോസ്റ്റുകൾ നമ്മൾ ഈ ചട്ടികളിലൊക്കെ നിറച്ചിട്ട് ഇതിൽ നമ്മൾ ചെടി വെച്ച് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല വളർച്ച തന്നെ ഇതിനൊക്കെ കിട്ടുന്നുണ്ട്. ഈ ഒരു രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരൊക്കെ പറ്റുന്ന സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നല്ലൊരു വളം തന്നെയാണ്. പിന്നെ നമുക്ക് വേസ്റ്റുകളൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഇലകളുള്ള വേസ്റ്റുകളൊക്കെ നമുക്ക് ഒഴിവാക്കി എടുക്കാനും ഇത് കത്തിച്ച് കളയേണ്ട ആവശ്യമില്ല. കാരണം ഏറ്റവും നല്ല വളമാണ്. അപ്പം ഇങ്ങനെ പറ്റുന്ന ആൾക്കാരൊക്കെ ചെയ്യാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ആൾക്കാർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത്. അപ്പോൾ നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. ഓക്കെ.